ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
ചെമ്മലശ്ശേരി കിളിക്കുന്നുകാവ് ആലിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ഭഗവതിയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന പൊങ്കാല സമർപ്പണം ഭക്തിസാന്ദ്രമായി. ചെമ്മലശ്ശേരി കിളിക്കുന്നുകാവ് ആലിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ഭഗവതിയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന പൊങ്കാല സമർപ്പണം ഭക്തിസാന്ദ്രമായി. രാവിലെ ആറിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. ഉദയാസ്തമന പൂജ, പൂമൂടൽ എന്നിവയും നടന്നു. ക്ഷേത്രം തന്ത്രി അണ്ടലാടി നാരായണൻ നമ്പൂതിരിപ്പാട് ആദ്യ അടുപ്പിലേക്ക് അഗ്നി പകർന്നതോടെ പൊങ്കാല നിവേദ്യം തയ്യാറാക്കൽ ആരംഭിച്ചു. ഭക്തജനങ്ങൾ തയ്യാറാക്കിയ പായസമാണ് ഉച്ചപൂജയ്ക്ക് നിവേദിച്ചത്. പൊങ്കാല നിവേദ്യ സമർപ്പണ സമയത്ത് യജ്ഞശാലയ്ക്ക് മുകളിൽ കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറന്നത് ഭക്തജനങ്ങളിൽ ആശ്ചര്യമുളവാക്കി. പിറന്നാൾ സദ്യയും നടന്നു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.